ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബർക്കാത്തുഹു. നമുക്ക് മദ്രസകളുടെ ഒരു അധ്യയന വർഷം അവസാനിച്ചു. മദ്രസകൾ അടച്ചിട്ടുള്ളൂ. ഖുർആനോത്ത് മുടങ്ങാൻ പാടില്ല, നിസ്കാരങ്ങൾ മുടങ്ങരുത്, സുന്നത്തുകൾ അധികരിപ്പിക്കുക. വരും നാളുകൾ റമളാനിൻ്റെ പുണ്യദിനങ്ങളാണ്. ഇബാദത്തുകൾ കൊണ്ടും സൽക്കർമ്മങ്ങൾ കൊണ്ടും സജ്ജമാക്കുക. ഹറാമുകൾ വരാതെ സൂക്ഷിക്കുക. ദുആകളിൽ പരസ്പരം ഉൾപ്പെടുത്തുക. നമ്മുടെ Madrasa vlog നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമായിട്ടുണ്ടെന്ന് പറഞ്ഞ് പലരും മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. സഹകരിച്ചും സഹായിച്ചും നമ്മളുടെ ചാനലിനെ ഇത്രയും വളർത്തിയ എല്ലാവർക്കും നന്ദിയും ദുആയും പ്രത്യേകം അറിയിക്കുന്നു. നിങ്ങളാണ് എന്നെ ഇത്രയും വളർത്തിയത്. ഞാൻ ഇത്രയൊക്കെ എത്തുമെന്ന് ഒരു ചിന്തയുമില്ലാതെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ ചെയ്തു തുടങ്ങിയ ഒരു വ്ളോഗാണത്. അപ്പോൾ അത് ഒരു കുട്ടി എന്നത് ഒരുപാട് കുട്ടികൾക്ക് ഉപകാരപ്പെടുന്നു എന്നറിഞ്ഞു ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പം. ഞാൻ കാരണം ഒരുപാട് കുട്ടികൾക്ക് മദ്രസയിൽ പോയിട്ടും മനസ്സിലാകാത്ത കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നുണ്ടെന്ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. പക്ഷെ വേദനിപ്പിക്കുന്ന ഒന്ന് രണ്ട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോയെ പറ്റി എന്തെങ്കിലും കുറ്റം പറയുകയാണെങ്കിൽ ഞാനത് നെവർ മൈൻഡ് ആക്കിയെടുക്കും. എന്താണെന്ന് കരുതിയാൽ വിമർശകരെ ഉണ്ടാവുള്ളൂ എന്ത് കാര്യത്തിനും. നല്ലത് പറയുന്നവർ കുറച്ചേ ഉണ്ടാവുള്ളൂ. നമ്മളൊരു മാവ് നട്ടുപിടിപ്പിച്ചാൽ അതിൽ ഒരു കുലയിൽ തന്നെ പുഴുക്കുത്ത് പിടിച്ച മാങ്ങയും ഉണ്ടാവും, പുഴുക്കുത്തില്ലാത്തതും ഉണ്ടാവും. അപ്പോൾ അതുപോലെ നല്ല അഭിപ്രായം പറയുന്നവരും ഉണ്ടാവും, മോശം അഭിപ്രായങ്ങൾ പറയുന്നവരുണ്ടാവും. അതൊക്കെ സാധാരണയാണ്. പക്ഷെ അതൊക്കെ ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. എനിക്ക് വന്ന കമൻറ്റ് അങ്ങനെ കുറ്റപ്പെടുത്തുന്നൊരു കമൻ്റല്ല, ഒരു വേണ്ടാത്ത അസഭ്യ വാക്കുകളാണ് പറയുന്നത്. അതെന്നെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. ഇന്നലെ മുതൽ ഞാൻ ഈ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ വീഡിയോ ചെയ്യണം എന്ന് കരുതി നിന്നതായിരുന്നു. ഇന്നലെ ഞാനൊരു വീഡിയോയും ചെയ്തില്ല. ആകെ വല്ലാത്തൊരു വിഷമമായി. എനിക്ക് പറയാനറിയില്ല വാക്ക്. എന്തിൻ്റെ മോളെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മൃഗങ്ങളെ കൂട്ട് പേരൊക്കെ ചേർത്ത് എന്നെ അതിൻ്റെ മോളല്ലേ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഉപ്പയെയും ഉമ്മയെയും പറയുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ അത് എന്നെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഞാൻ കാരണം എൻ്റെ ഉപ്പയും ഉമ്മയും മരണപ്പെട്ടിട്ടുണ്ട്. അവർക്ക് ഞാനൊരു ഇൽമ പറഞ്ഞു കൊടുക്കുന്ന വഴിയിൽ നിന്ന് അവരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മെസ്സേജുകൾ വരുമ്പോൾ എനിക്കത് വല്ലാതെ വേദന ഉണ്ടാക്കുന്നു. അപ്പം ഞാൻ ഒരുപാട് വിഷമിച്ചു ഇന്നലെ. ഞാൻ ഇന്നലെ മുതൽ ഈ കഴിഞ്ഞ ചോദ്യപേപ്പർ വീഡിയോ ചെയ്യണമെന്ന് കരുതിയിരുന്നു. അപ്പോൾ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞും ചെയ്തിരുന്നു. അപ്പം ചെയ്യാത്തത് കാരണം പലരും ചോദിച്ചു എന്താ ചെയ്തില്ലേന്ന്. അപ്പം ഞാൻ അവരോട് കാരണം പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ, ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അവർക്ക് അവരും പടച്ചവനായിട്ടാവട്ടെ, അവരെ സംസ്കാരം അതായിരിക്കും, അതാണ് അവർ. നിങ്ങളുടെ അറിവ് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ കാണുന്നവരായിരിക്കില്ല, അവർ വെറുതെ കമൻ്റ് ഇടാൻ വേണ്ടിയിട്ട് ചാനൽ കാണുന്നവരായിരിക്കും എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് ചെയ്തു. അപ്പോൾ അത് കാരണമാണ് ഞാനിപ്പോൾ ഇന്ന് ഈ മെസ്സേജ് ചെയ്യുന്നത്. എനിക്ക് നിങ്ങൾ ആരും കണ്ട് കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുന്ന ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും അയച്ചു കൊടുക്കുക, അതേ ഞാൻ പറയാറുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഞാൻ ആരോടും പറയാറില്ല, അതൊക്കെ നിങ്ങളിഷ്ടമാണ്. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അഭിപ്രായം പറയാം, എന്നാലേ എനിക്കത് തിരുത്താൻ കഴിയുള്ളൂ. നമ്മൾ വീഡിയോ ഒരുപാട് തവണ കേട്ട് അതിൽ തെറ്റുകളൊന്നും തിരുത്തി അയക്കാനൊന്നുള്ള സമയമില്ല. ഞാനൊരു വീട്ടമ്മയാണ്, എനിക്ക് വീട്ടിലെ കാര്യങ്ങളും പിന്നെ ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ നിങ്ങൾക്കും വേണ്ടിയിട്ട് ഈ ബുദ്ധിമുട്ടുന്നത് ഈ പരീക്ഷ ആയിട്ട് ഇപ്പോൾ ഈ ഒരു ജനുവരി, ഈ വർഷം ജനുവരി കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു റെസ്റ്റും ഉണ്ടായിട്ടില്ല. നല്ല ബുദ്ധിമുട്ടിലാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്തു വരുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, വെറുതെ വീഡിയോക്ക് താഴെ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ, വേണ്ടാത്ത അസഭ്യ വാക്കുകൾ ഉപയോഗിച്ച് എന്നെ വേദനിപ്പിക്കാതിരിക്കുക. അപ്പോൾ അത് എൻ്റെ വിനീതമായൊരു അപേക്ഷയാണ്, മനസ്സിലാക്കുക. അപ്പം ഇത്രയും പറഞ്ഞ് ഞാൻ ഇന്നത്തെ ഈ വോയിസ് അവസാനിപ്പിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടെ ഞാൻ ചോദ്യപേപ്പറുകൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഉപകാരപ്പെടുത്തുക. പിന്നെ ഒരു മാസം വെക്കേഷനാണെന്ന് കരുതി ആരും പാഠഭാഗങ്ങളും ഖുർആനൊന്നും എടുത്ത് നോക്കാതിരിക്കരുത്. നമുക്ക് കഴിഞ്ഞ പാഠങ്ങളായാലും വായന നല്ലതാണ്, ഖുർആൻ ഓത്തൊക്കെ നല്ലതാണ്, നമ്മുടെ ഓത്തൊക്കെ ക്ലിയർ ആവാനൊക്കെ നല്ലതാണ്. പിന്നെ ആർക്കെങ്കിലും ട്യൂഷനായിട്ടോ ബേസ് ക്ലാസ്, വായന, എഴുത്ത് ഇങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ ലഭിക്കാനൊക്കെ വേണമെങ്കിൽ എന്നെ വന്ന് എൻ്റെ ഈ മൊബൈൽ നമ്പറിൽ, ഈ വീഡിയോയിലുള്ള മൊബൈൽ നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഒരു മാസത്തെ ബേസ് ക്ലാസ്, എഴുത്ത്, വായന അതൊക്കെ പഠിപ്പിക്കാനൊക്കെ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. ഖുർആനോത്ത് ക്ലിയർ ആക്കാനുള്ള ക്ലാസ്സുകൾ, യാസീന് മനഃപ്പാഠമാക്കുക, ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ, നിങ്ങൾക്ക് ജീവിതത്തിൽ പകർത്തേണ്ട ദിക്റുകൾ, നിസ്കാരത്തിൻ്റെ കാര്യങ്ങൾ ഒക്കെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. വേണ്ടവരൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. വേണ്ടവർ ഉപകാരപ്പെടുത്തുക. ചെറുപ്പത്തിൽ പഠിച്ചാൽ കല്ലിൽ കൊത്തിയ പോലെയാണ്, അത് പിന്നീട് ഒരിക്കലും നമുക്ക് മറക്കില്ല. നമ്മൾ മറന്നാലും പിന്നീടൊന്ന് വായിച്ചു നോക്കിയാൽ നമ്മൾ ഓർമ്മയിലേക്ക് എത്തുന്ന കാര്യങ്ങളാണ് ചെറുപ്പത്തിൽ പഠിച്ചാൽ. അപ്പം നമ്മൾ നിസ്കാരത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെറുപ്പത്തിൽ തന്നെ മക്കൾക്ക് പഠിപ്പിക്കാൻ ശ്രമിക്കുക. എല്ലാവരും ഉപകാരപ്പെടുത്തുക. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.